റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
ഫാസിസത്തിനെതിരെ ഐക്യ സന്ദേശവുമായി സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എളനാട് ഏരിയ. എളനാട് മലങ്കര കത്തോലിക്ക പള്ളി പാരിഷ് ഹാളിൽ വെച്ചാണ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ഫാസിസത്തിനെതിരെ ഐക്യ സന്ദേശവും ഉയർത്തി സംഘടിപ്പിച്ച സൗഹൃദ ഇഫ്താർ സംഗമം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എളനാട് area president C V Shaji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് പ്രാദേശിക അമീർ പി എ മുസ്തഫ റമദാൻ സന്ദേശം നൽകി. പത്രപ്രവർത്തകൻ പരമേശ്വരൻ ആറങ്ങോട്ടുകര, എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി കെ ഹംസ, സൗഹൃദവേദി president T K Ramkumar, Welfare Party of India Chelakkara മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ടി പി സുരേഷ് കുമാർ, കോൺഗ്രസ് മണ്ഡലം president Prakashan K K, Lions Club president engineer Arunkumar, Jamaat Islami വനിതാ convener Ayisha M P, Thalikkulam Islamic college വിദ്യാർത്ഥി P I Habeeb, programme convener Saleem T Muthu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സൗഹൃദ ഇഫ്താർ സംഗമത്തിൽ പലിശരഹിത അയൽക്കൂട്ടങ്ങളിലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉൾപ്പെടെ നൂറ്റി അൻപതോളം ആളുകൾ പങ്കെടുത്തു.
അവർ കഴിഞ്ഞ പതിനൊന്ന് മാസം അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്ത തിന്മകളെ കരിച്ചു കളയും എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ടാമത്തെ മാസം പൂർണ്ണമായും വ്രതമനുഷ്ഠിച്ചുകൊണ്ട് അവർക്ക് ദൈവം തമ്പുരാൻ ഇറക്കിയ വേദഗ്രന്ഥത്തിന്, ആ മാർഗദർശനത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുകൂടി നൽകിയെടുക്കുന്ന ഈ ഒരു പുണ്യ മാസത്തിന്റെ ഭാഗമായി ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുമ്പോൾ അത് ഈ രാജ്യത്തെ വ്യത്യസ്ത വിഭാഗങ്ങളെ, മതവിഭാഗങ്ങളെ, ജാതി വിഭാഗങ്ങളെ ഒക്കെ ഉൾച്ചേർത്തുകൊണ്ട് ഇങ്ങനെ സംഘടിപ്പിക്കുന്നതിൽ പലർക്കും തോന്നാം, ഇങ്ങനെ ഒരു വേദിയും ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി എന്തിനു വിനിയോഗിക്കണമെന്ന്.
V C V news, Elanad.